ഇങ്ങനെയൊരു ദിനചര്യയിൽ കൂടി എന്റെ ഓരോ ദിവസങ്ങളും കടന്നുപോയി. മഴക്കാലം എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നൊരു കാലമാണ്. പൂമുഖത്തെ തിണ്ണയിലിരുന്നു പെയ്തു തോരുന്ന ഓരോ തുള്ളിയെയും സസൂക്ഷ്മം വീക്ഷിക്കുവാൻ എനിക്കിഷ്ടമാണ്. ഇടവമാസത്തിൽ തുടങ്ങുന്ന മഴയിൽ എല്ലാ വൃക്ഷലതാദികളും സന്തോഷത്തിൽ ആറാടി തുടങ്ങും. ഇടവപ്പാതിയിൽ ഇടവഴിയിലും വെള്ളമെന്ന പഴമൊഴി മാസം പകുതിയാകുമ്പോഴേക്കും ശരിയാകും. ഇടവം കഴിഞ്ഞ് മിഥുനത്തിലേക്ക് കടക്കുമ്പോഴും മഴ അലോസരപ്പെടുത്തുന്ന ഒന്നായി തോന്നാറില്ല. എന്നാൽ കർക്കിടക മാസം മനുഷ്യർക്കു മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും പഞ്ഞമാസമാണ്. പാടത്തെയും പറമ്പിലെയും ജോലിക്കാരെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആ സമയത്ത് അച്ഛനാണ് സഹായിക്കുന്നത്. നല്ല മഴയുള്ള ദിവസങ്ങളിൽ അച്ഛൻ ഞങ്ങൾക്ക് അച്ഛന്റെ കുട്ടിക്കാലത്തെ രസകരമായ അനുഭവങ്ങൾ പറഞ്ഞുതരും. വലിയ ഒരു തറവാടായിരുന്നു അച്ഛന്റേത്. അമ്മാവന്മാരും മരുമക്കളും അടങ്ങിയ ഒരു കൂട്ടുകുടുംബം. വലിയ നാലുകെട്ടിനു പുറമെ ധാരാളം പാടവും പറമ്പും അടങ്ങിയ ഭൂമിയും സ്വന്തമായുണ്ടായിരുന്നു. തറവാട് വക ഒരു കുടുംബക്ഷേത്രവും അതിനരികത്തായി ഒരു വലിയ കുളവുമുണ്ട്. കൂട്ടുകാരോടൊത്ത് കുളത്തിൽ മുങ്ങാങ്കുഴിയിടുന്നതും വീടിന്റെ അരികിലുള്ള പുഴയിൽ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതുമൊക്കെ അച്ഛൻ വിവരിക്കുമ്പോൾ ഞങ്ങൾക്കതെല്ലാം അനുഭവിച്ച പോലെ തോന്നും. അച്ഛനും മക്കളും കൂടി ഇങ്ങനെ കഥകളും പറഞ്ഞിരുന്നാൽ മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ഇടയ്ക്ക് കയറി വരുന്നത് ഞങ്ങളുടെ കഥകളെ അലോസരപ്പെടുത്തും. എന്നാലും മഴക്കാലത്തെക്കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകൾ അച്ഛൻ ഞങ്ങളുമായി പങ്കുവയ്ക്കും. വാഴയില ചൂടി കൂട്ടുകാരോടൊത്ത് സ്കൂളിൽ പോയിരുന്നതും പോകുന്ന വഴി ആറ്റിലും പുഴയിലും നിറഞ്ഞുകിടക്കുന്ന ജലപരപ്പിനെ വളരെ കൗതുകത്തോടെ നോക്കി നിന്നതും എല്ലാം കേൾക്കുമ്പോൾ ഞാനും അതിയായി സന്തോഷിക്കും. നല്ല മഴയുള്ള വൈകുന്നേരങ്ങളിൽ അച്ഛൻ എന്നെയും ചേട്ടനെയും അടുത്തുള്ള പുഴയും കായലും മറ്റും കാണിക്കാൻ കൊണ്ടുപോകും. പോകുന്ന വഴിയിൽ അവിടെ തളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തട്ടിത്തട്ടി അച്ഛന്റെ കയ്യും പിടിച്ച് ഞാൻ അങ്ങനെ നടക്കും. ഇത് അമ്മയ്ക്ക് കുറച്ച് ഇഷ്ടക്കേട് ഉണ്ടാക്കുമെങ്കിലും പ്രകൃതിയെ കുട്ടികൾ അറിഞ്ഞു വളരണം എന്നുള്ള തത്വം കൊണ്ട് അച്ഛൻ അച്ഛന്റെ പ്രവൃത്തിയെ സ്വയം ന്യായീകരിക്കും. മഴക്കാലമായതിനാൽ മണിക്കുട്ടിയെയും കോഴിക്കുഞ്ഞുങ്ങളെയും ഒന്നും പുറത്തു വിടാറില്ല. കോഴിക്കുഞ്ഞുങ്ങൾ തള്ളക്കോഴിയുടെ ചിറകിൻ കീഴിൽ ചൂടുപറ്റിയിരിക്കും. പുറത്തെ തണുപ്പ് കാരണം മണിക്കുട്ടിയും അതിന്റെ തള്ളയുടെ അടുത്ത് തന്നെയാണ് എപ്പോഴും. എന്നാലും തൊഴുത്തിനടുത്ത് എന്നെ കാണുമ്പോഴേക്കും അവൾ മണിയും കുലുക്കി എണീറ്റ് വരും. കുറച്ചുനേരം അവളെ തലോടിക്കൊടുത്തു വർത്തമാനവും പറഞ്ഞു ഞാൻ തിരികെ വരും. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് പഠിത്തം കഴിഞ്ഞാൽ ഞാൻ ആശ്രയിക്കുന്നത് കഥാപുസ്തകങ്ങളെയാണ്. അച്ഛൻ ജോലി കഴിഞ്ഞു വരുമ്പോൾ എനിക്കും ചേട്ടനും നല്ല കഥാപുസ്തകങ്ങൾ വായിക്കാനായി കൊണ്ടുവരും. വായിച്ചു കിട്ടുന്ന അറിവ് മറ്റേത് അറിവിനേക്കാളും വലുതാണ് എന്ന് അച്ഛൻ പറയാറുണ്ട്. മഴവെള്ളം കെട്ടിക്കിടക്കുന്ന മുറ്റത്തിൽ കടലാസ് വഞ്ചികൾ ഇറക്കിക്കളയുന്നത് എനിക്കും ചേട്ടനും ഇഷ്ടപ്പെട്ട വിനോദമാണ്.
മഴയിൽ വഞ്ചികൾ നനയുമ്പോൾ അത് പെറുക്കിയെടുക്കുവാൻ ഞാൻ മുറ്റത്തേക്കിറങ്ങും. അപ്പോൾ ചാറ്റിൽ മഴയിൽ വെള്ളം മുഖത്തും ഉടുപ്പിലും വീഴും. മഴയോടൊപ്പം കളിക്കുവാനായി മഴ എന്നെ മാടി വിളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പാറു എന്തായി കാണിക്കുന്നത്? മഴ നനഞ്ഞാൽ ജലദോഷവും പനിയും പിടിക്കില്ലേ എന്ന അമ്മയുടെ ശകാരം കേൾക്കുമ്പോഴേക്കും ഞാൻ ഓടി അകത്തു കയറും. ഇങ്ങനെയുള്ള വികൃതികളും കളികളും കഴിയുന്നതോടെ മഴക്കാലം കഴിയും. കർക്കിടകം മാസം കഴിഞ്ഞാൽ പിന്നെ പൊന്നിൻ ചിങ്ങമാണ്. പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും നാളുകളിൽ നിന്ന് എല്ലാവർക്കും മോചനം കിട്ടുന്നത് ചിങ്ങമാസം പിറക്കുന്നതോടെയാണ്. പ്രതീക്ഷയുടെ നാമ്പുകളും ചിങ്ങമാസം പിറക്കുന്നതോടെ മൊട്ടിടുന്നു. പാടത്ത് പണിക്കാരും മറ്റും തിരികെ വയലിലേക്കും പറമ്പിലേക്കും ഇറങ്ങുന്നു. ചിങ്ങമാസം ചെടികൾക്കും ഒരു ഉത്സവകാലമാണ്. മഴ മാറിയിട്ടുള്ള വെയിൽ അതിന് പുതുജീവൻ നൽകുന്നു. ഞങ്ങളുടെ വീട്ടിലും ഒരു ഉത്സവകാലമാണ് ചിങ്ങമാസം. ഓണത്തിനുള്ള ഒരുക്കങ്ങൾ മാസം ആരംഭിക്കുന്നതോടെ തന്നെ തുടങ്ങും. വയലിൽ നിന്ന് പുതിയതായി കൊയ്ത കറ്റകൾ വീട്ടിലെത്തും. ഓണപരീക്ഷയെല്ലാം കഴിഞ്ഞ് സ്കൂളിന് അവധിയായതിനാൽ ഞാനും അച്ഛന്റെയും ഒപ്പം എല്ലാറ്റിനും മുന്നിലുണ്ടാകും. വീടുകൾ മാത്രമല്ല, പ്രകൃതിയും ഓണത്തിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കും. എല്ലാ ചെടികളിലും പൂക്കൾ നിറഞ്ഞു നിൽക്കും. അതിരാവിലെ തന്നെ കൂട നിറച്ച് പൂക്കളിറുത്തു ഒരു വലിയ പൂക്കളം തന്നെ ഞങ്ങൾ മുറ്റത്തൊരുക്കും. അതിൽ ഓണത്തപ്പനെ പ്രതിഷ്ഠിച്ചു പൂജ കഴിക്കും. നഗരത്തിൽ നിന്ന് അച്ഛൻ ഞങ്ങൾക്കെല്ലാവർക്കും ഓണക്കോടി വാങ്ങിച്ചു തരും. ഓണത്തിന് എന്നെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ് ഓണക്കോടി. ഓണദിവസം ഓണക്കോടി ധരിച്ച് ഇത്തിരി ഗാമയിലാണ് എന്റെ നടത്തം. നല്ല ഒരു ഓണസദ്യയും അമ്മ വീട്ടിൽ തയ്യാറാക്കിയിട്ടുണ്ടാവും. പപ്പടത്തിന്റെയും പായസത്തിന്റെയും മണം മൂക്കിലേക്ക് തുളച്ചു കയറുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ ചെന്നെത്തി നോക്കും. പുലിക്കളി, കുമ്മാട്ടിക്കളി എന്നിങ്ങനെയുള്ള ഓണാഘോഷങ്ങൾ കാണുവാനായി ഞാനും അച്ഛന്റെയും അമ്മയുടെയും കൂടെ പോകും. വൈകുന്നേരങ്ങളിൽ അച്ഛൻ ഓണത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റിയും വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാനെത്തുന്ന മാവേലിത്തമ്പുരാനെപ്പറ്റിയും പറഞ്ഞുതരും. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള എനിക്കതെല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയായി മാറും. ഓണാഘോഷം കഴിയുന്നതോടെ എനിക്കെന്തെന്നില്ലാത്ത വിഷമം തോന്നും. ഈ വിഷമം മാറുന്നതിനു വേണ്ടി പിറ്റേ ദിവസം ഞങ്ങൾ സകുടുംബം അച്ഛന്റെ തറവാട്ടിലേക്ക് യാത്ര തിരിക്കും. ഒരുക്കങ്ങളെല്ലാം നടത്തുവാൻ വലിയ ഉത്സാഹത്തോടെ ഞാനും അമ്മയെ സഹായിക്കും. നേരത്തെ എഴുന്നേറ്റു യാത്ര പുറപ്പെടുവാനായി ഞങ്ങൾ നേരത്തെ കിടക്കും. പിറ്റേ ദിവസത്തെ യാത്രയുടെ സ്വപ്നങ്ങൾ കണ്ട് ഞാൻ അറിയാതെ മയങ്ങിപ്പോകും.